Hello guys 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 welcome back to our new video of Grow a Garden. Guys, അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗ്രോ എ ഗാർഡനിലെ ന്യൂ ഈവെന്റിൽ നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന്. പക്ഷേ ആ ഈവെന്റ് മൊത്തത്തിൽ നമുക്ക് ഫ്ലോപ്പ് ആയിരുന്നു ഗൈസ്. ഗൈസ്, അന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, അന്ന് നമ്മൾ ആ മുപ്പത്തിരണ്ട് ഫുഡ് ഈ എലിക്ക് കൊടുത്തിട്ട് നമുക്ക് തന്നത് മൊത്തം ഗൊറിയില മാത്രമായിരുന്നു ഗൈസ്, ഗൊറിയില മാത്രം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഇതിൽ നമ്മൾ നല്ല രീതിക്ക് ഫ്ലോപ്പ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഇങ്ങനെ ഇരുന്ന സമയത്ത് ഒരു പുതിയ ഐഡിയ തോന്നി ഗൈസ്. എന്നിട്ട് ഞാൻ വീണ്ടും ഈ Grow a Garden കുറേയും കൂടെ കളിച്ചപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്തുള്ള കുറേ രഹസ്യങ്ങൾ മനസ്സിലായി. എന്തെന്നാൽ ഈ തേങ്ങയും കോണും സാമാനവും ഒന്നും കൊടുത്തിട്ട് ഗൊറിയില മാത്രം കിട്ടിയിട്ട് നമുക്ക് ഉപയോഗമില്ല. എന്തെന്നാൽ ഗൊറിയിലയും കൊണ്ട് നമുക്ക് ആകെ ഈ ഒരു ഫുഡ് ഈവെന്റിൽ മാത്രമേ ഉപയോഗമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിനി ഒരു പുതിയ ഐഡിയ വേണം. അതിനുവേണ്ടി ഞാൻ ഇല്ലാത്ത റിസർച്ചുകളും ഉള്ള ഇതും ഗൂഗിളും എല്ലാത്തിൻ്റെ സഹായവും തേടി ഞാൻ കുറേ റിസർച്ചുകൾ ചെയ്ത്. നിങ്ങൾക്ക് ഇവനെ മനസ്സിലായോ ഗൈസ്? നമ്മളെ കഴിഞ്ഞ ഈവെന്റിൽ വന്ന കൊടാമ, ആർക്കും വേണ്ടാത്ത കൊടാമ. ഇവനെയും കൊണ്ടാ ഞാൻ ഇന്നൊരു പുതിയൊരു ടെക്നിക്കുമായിട്ട് നിങ്ങളെ ഫ്രണ്ടിൽ വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കൊടാമയും അതേപോലെ ഗൊറിയിലെയും കൂടെ കോംബോ വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് നമ്മൾ ഇന്ന് ഈ ഈവെന്റിന് വേണ്ടി ട്രൈ ചെയ്യാൻ പോണത്. ദൈവം വിചാരിച്ചാൽ എല്ലാം ശരിയാവും, ഇല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ പോലെ തന്നെ വലിയൊരു ഫ്ലോപ്പ് ആവും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊന്നും കിട്ടാതിരിക്കുന്ന ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ ഈവെന്റിൽ കിട്ടിയ ഗൊറിയില മൊത്തം നമ്മൾ ഗീവ് അവേ ആണ് ചെയ്തത്. ഈ ഈവെന്റിൽ എന്ത് കിട്ടും ഇല്ലെന്ന് നമുക്ക് എന്തായാലും നോക്കിയറിയാം. എൻ്റെ ഗാർഡൻ മൊത്തം നശിച്ചിരിക്കുക. ഈ ഈവെന്റിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറേ ബാമ്പുവും കുറേ തേങ്ങയും കുറേ കോണും എന്താ കുറേ സ്ട്രോബെറിയൊക്കെ ഉണ്ടാക്കി വെച്ച് എല്ലാം നശിച്ചിരിക്കുക. നമ്മൾ ഈ ഈവെന്റിന് ചെയ്യാൻ പോകുന്നത് കൊടാമ മെത്തേഡല്ലേ? അപ്പോൾ എന്തിനാ ഇതൊക്കെ? നമുക്ക് ഇതിനെ മൊത്തം എടുത്ത് കിണ്ടാം. ഗൈസ്, അങ്ങനെ കഷ്ടപ്പെട്ട് കുറേ സമയം നിന്ന് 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 അങ്ങനെ ചെടിയെല്ലാം നമ്മൾ പറിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇപ്പഴാ നമ്മളെ ഗാർഡൻ ഒന്ന് വൃത്തിയായത്. ഇനി നമുക്ക് നമ്മളെ ഈവെന്റിൽ നടാനുള്ള ചെടികളൊക്കെ അങ്ങ് നടാം. ഗൈസ്, എൻ്റെ ആകെ നാലെണ്ണേ ഉള്ളൂ. ഒരെണ്ണം ഞാൻ അറിയാതെ കൈതട്ടി ഇവിടെ എവിടെയോ നട്ട്. ആ, അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് ഇവിടെ തന്നെ എന്തായാലും നടാം. ഈ അഞ്ചെണ്ണം കൊണ്ട് എന്തായാലും നമുക്ക് ചെയ്യാനുള്ള സാധനം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ നമ്മളെ ചെടിയൊക്കെ നട്ട് കഴിച്ച് ഇനി ഇതൊന്ന് വളരണം. വളരാൻ നല്ല സമയം എടുക്കുമോ എന്ന് ഡൗട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളെ വെള്ളം കുറച്ച് കൊടുക്കാം, വാട്ടർ can. Guys, അങ്ങനെ നമ്മളെ ചെടി മൊത്തത്തിൽ വളർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിനി നമ്മളെ ഗൊറിയിലേനെയൊക്കെ തുറന്നു വിടാം. എന്തെന്നാൽ ഈ ഒരു ഈവെന്റിൽ ഗൊറിയിലെ ആവശ്യമാണ്, അതേപോലെ കൊടാമയും ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഗൊറിയിലേനെ ഇനി സെറ്റപ്പ് ചെയ്യാം. ഗൈസ്, ആ ചെടി വളരും മുമ്പേ നമുക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങളുടെ യൂസർ നെയിം കമൻറ്റിൽ ഉറപ്പായിട്ട് ഇടുക.
ഞാൻ അതിൽ നിന്ന് അഞ്ച് പേരെ നോക്കിയിട്ട് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, കമൻറ്റ് ഇടാത്തവർ കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങൾ ഈ കമൻറ്റിൻ്റെ അവിടെ തന്നെ ചെറുതായിട്ടൊരു ഇത് കാണാൻ പറ്റും, ഒരു ഡോട്ട് പോലെ. ആ ഡോട്ടിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് സ്വൈപ്പ് ചെയ്യാൻ പറ്റും. ആ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ആ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീഡിയോസ് കുറച്ചും കൂടെ ആളുകളിലോട്ട് എത്തും. അത് നമുക്ക് കുറച്ചും കൂടെ ഉപകാരപ്പെടും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ലൈക്ക് അടിക്കാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓടിപ്പോയി ലൈക്ക് അടിക്കണേ. ഗൈസ്, അങ്ങനെ നമ്മൾ ഗൊറിയിലേക്ക് വേണ്ടിയിട്ടുള്ള പോട്ടൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഗൊറിയിലേനെ തുറന്നു വിടാം. പിന്നെ ഈ ഒരു പുതിയ അപ്ഡേറ്റ് നിങ്ങൾ കാണാത്തൊരു കാര്യമുണ്ട്. ഇവിടെ വന്നിട്ട് സ്ലോട്ട് ഇപ്പം നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റും. കണ്ടോ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇപ്പം ഫസ്റ്റ് സ്ലോട്ടിൽ നമ്മൾ ഗൊറിയിലേനെ വെക്കുകയാണെങ്കിൽ സെക്കൻഡ് സ്ലോട്ടിൽ നമ്മൾ കൊടാമേനെ വെക്കും. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റും സ്ലോട്ടുകൾ. നമ്മളെപ്പോഴും ഇങ്ങനെ തുറന്നു വിടേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കെന്തായാലും ഗൊറിയിലേനെ ഇനി അങ്ങോട്ട് വെക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്ലോട്ടായിട്ടുള്ള ഗൊറിയിലേനെയൊക്കെ നമ്മൾ വെച്ചു. ഇനി നമുക്ക് നമ്മളെ കൊടാമേനെ വിടാം. കൊടാമേനെ ഞാൻ ഇവിടെ ആദ്യമേ തേർഡ് സ്ലോട്ടിൽ വിട്ടിട്ടുണ്ട്. കണ്ടോ, എട്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പം എട്ട് കൊടാമനെ ഞാൻ താണ്ട് തേർഡ് സ്ലോട്ടിലും വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യത്തെ സ്ലോട്ടിൽ നമ്മൾ ഗൊറിയിലേനെയും വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ട്രൈ ചെയ്യേണ്ടത് ഈ മെത്തേഡ് ഈ ഈവെൻറ്റിൽ വർക്ക് ആവുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ചെടിയൊക്കെ ഇവിടെ വളർന്നിട്ടുണ്ട്. ഇനി ഈ ചെടി പിക്ക് ചെയ്യുന്ന മുമ്പ് നമ്മൾ നമ്മളെ സ്ലോട്ട് മാറ്റണം. എന്തെന്നാൽ ഗൊറിയിലേനെ വെച്ച് പിക്ക് ചെയ്താൽ നമുക്കിത് ട്രാങ്ക്യുലായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്കിതിൻ്റെ സ്ലോട്ട് മാറ്റി കൊടാമയുടെ സ്ലോട്ടിലോട്ട് ഇട്ടിട്ട് ഈ പ്ലാന്റിനെ മൊത്തം പിക്കപ്പ് ചെയ്യാം. ഗൈസ്, നമുക്കെന്തായാലും പതിമൂന്ന് ട്രാങ്ക്യുൽ ഇത് കിട്ടിയിട്ടുണ്ട്. ട്രാങ്ക്യുലിൻ്റെ സെനറേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതുകൊണ്ട് കുക്ക് ചെയ്യാൻ വെക്കാം. ദൈവമേ, ഇത് കുക്ക് ചെയ്യാൻ പറ്റണമേ. ഗൈസ്, ഞാൻ താണ്ട് കുക്ക് ചെയ്യേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാചകക്കാരനാവാം. ആ അഞ്ചെണ്ണം ഇട്ടപ്പോൾ തന്നെ കറക്റ്റ് നൂറായി. എന്തായാലും നമുക്കിനി കുക്ക് ചെയ്യാം. ഗൈസ്, നമ്മളെ കയ്യിൽ തന്നെ സ്കിപ്പ് ചെയ്യാനുള്ള റോബക്സ് നമ്മളെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്കെന്തായാലും ഈ ടൈം റിമൈനിങ് കഴിയുമ്പോൾ ഇങ്ങോട്ട് വീണ്ടും വന്ന് ഫുഡ് കളക്ട് ചെയ്യാം. അപ്പോൾ അപ്പപ്പാക്കളാം. പിന്നെ ഗൈസ്, പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് സമയം കിട്ടും. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ചെടിയൊക്കെ വളരാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കുക്ക് ചെയ്യുന്ന ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി ടൈം പോയി ആ ചെടിയും കൂടെ കളക്ട് ചെയ്യാൻ നോക്കണം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഈ ഫുഡ് എടുക്കുന്ന മുമ്പേ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ കിടക്കുന്ന ഈ കൊടാമ സ്ലോട്ട് മാറിയിട്ട് ആ ഗൊറീല സ്ലോട്ട് ഇട്ട് കൊടുക്കണം. ഈ ഗൊറീല സ്ലോട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് ഇപ്പൊ കിട്ടുന്ന ഫുഡിന്റെ ഡൂപ്പ് ഫുഡ് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല. പിന്നെ ഈ ഗൊറീല ഇട്ടാലും ചാൻസ് കുറച്ച് കുറവാണ്. പക്ഷേ ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം കിട്ടുന്നത് കുറച്ചും കൂടെ ബെറ്റർ അല്ലേ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കളക്ട് ചെയ്യാം.
ഗൈസ്, ആദ്യത്തെ ഇതിൽ തന്നെ നമുക്ക് രണ്ട് ഫുഡ് കിട്ടിയിരിക്കുകയാണ്. Let's go. നമ്മളെന്തായാലും ഇപ്പഴേ ഈ എലിക്ക് ഫുഡ് കൊടുക്കുന്നില്ല. എന്തെന്നാ ഒന്ന് രണ്ട് ഫുഡ് വെച്ച് കൊടുത്താൽ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു മുപ്പത് ഫുഡ് അല്ലെങ്കിൽ ഒരു അമ്പത് ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ എലിക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പം ഞാൻ പോയി ആ അമ്പത് ഫുഡ് ഉണ്ടാക്കട്ടെ. അപ്പം ഗൈസ്, നമ്മൾ ദാണ്ടെ ഇവിടെ ദാണ്ടെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മുപ്പത് ഫുഡാണ് ഉണ്ടാക്കാന്ന് വെച്ചത്, പക്ഷേ മടുത്ത് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇരുപത്തൊന്ന് ഫുഡ് വെച്ചിട്ടാണ്. ഇരുപത്തൊന്ന് ഫുഡ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇരുപത്തൊന്ന് ഫുഡും ആ എലിക്ക് കൊടുത്തു നോക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ ഈ ഇരുപത്തൊന്ന് ഫുഡ് കൊടുത്തതിൽ നമുക്ക് നാല് കലിനറി ചെസ്റ്റും കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് അഞ്ച് എഗ്ഗും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മളെ ചെസ്റ്റൊക്കെ അങ്ങോട്ട് തുറക്കാം. നാല് ചെസ്റ്റ് മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ എന്തായാലും ഗൈസ് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഈ ഇരുപത്തൊന്ന് ഫുഡിൽ നാല് ചെസ്റ്റും അതേപോലെ അഞ്ച് എഗ്ഗും കിട്ടിയത് തന്നെ വലിയ കാര്യം. ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് ടെക്നിക്കാണെങ്കിലും അത് ചേഞ്ച് ചെയ്തിട്ട് ഇനിയുള്ള ടൈം ഈ ടെക്നിക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. എന്തെന്നാ ഇന്നും നാളെയും കൂടെ നമുക്കിനി ഈ ഈവൻ്റ് ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഈവെന്റിന് ഈ ട്രിക്ക് വെച്ച് ചെയ്ത് മാക്സിമം ചെസ്റ്റ് എടുക്കാൻ നോക്കിക്കോ ഗൈസ്. ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് കമന്റിൽ ഇടുക. അതേപോലെ അടുത്ത ഈവെന്റിന്റെ ടിപ്പും ട്രിക്കിനും ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ കമന്റ് ഇടുക. അപ്പം bye bye, take care, tata.